സീരിയൽ നടൻ വിവാഹം കഴിക്കുകയാണ് തന്നേക്കാൾ 14 വയസ്സുകുറവുള്ള നടിയെ. ആരാധന മൂത്താൽ വയസ്സിനെന്ത് കാര്യം പ്രണയത്തിൽ? പക്ഷേ നന്നായി മൂക്കണം ഈ പറഞ്ഞ ആരാധന. അത് ഇപ്പോൾ ശരിക്കും മൂത്തിരിക്കുന്നത് സീരിയൽ cinema നടനും സിക്സ് പാക്ക് ശരീരത്തിനും നല്ല സൗന്ദര്യത്തിനും ഉടമയായ ഗൗതം റോഡും സീരിയൽ നടിയായ പങ്കൂരി അവസ്ഥയുമാണ് കടുത്ത പ്രണയത്തിലായിരിക്കുന്നത്. ഗൗതമിനേക്കാൾ 14 വയസ്സിന് എളുപ്പമാണ് നടി പങ്കൂരിക്ക്. ഗൗതമിന്റെ കാര്യം പറയാതിരിക്കുന്നതാണ് ഭേദം. കാരണം അത്രയ്ക്ക് ആരാധകരാണത്രേ താരത്തിന്. ആരാധിക്കുന്നവരിൽ വിവാഹിതരും വിവാഹം കഴിക്കാത്തവരും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുമുണ്ട്. അതുകൊണ്ട് തന്നെ പങ്കൂരി വസ്തിക്ക് പണി നന്നേ കൂടും. ഈ ഗണത്തിൽപ്പെട്ടവരെയെല്ലാം ആട്ടിയോടിക്കേണ്ടേ പങ്കൂരിക്ക്? 14 വയസ്സിന്റെ എളുപ്പമുള്ള നടിയാണ് പങ്കൂരി അവസ്തി. ഇരുവരുടെയും പ്രണയം വീട്ടുകാർ എന്നോ അംഗീകരിച്ചതാണ്. അതുകൊണ്ടുതന്നെ ഗൗതം റോഡിന്റെ സിനിമയിലെ തിരക്കൊഴിഞ്ഞാൽ വിവാഹം നടക്കുമെന്നാണ് വാർത്ത. ഈ വാർത്ത ഉത്തരേന്ത്യക്കാരെ മാത്രമല്ല മലയാളികളെപ്പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഹിന്ദിയിൽ നിന്ന് മലയാളത്തിലേക്ക് മൊഴിമാറ്റിയ സ്വയംവരത്തിലെ നായകനാണ് ഗൗതം റോഡ്. അതുകൊണ്ട് ഇന്ത്യയൊട്ടുക്കുള്ള ഗൗതമിന്റെ ആരാധകർ വല്ലാത്ത സങ്കടത്തിലാണ്. എല്ലാവരെയും കൊതിപ്പിക്കുന്ന നടനെ കിട്ടിയതിൽ സന്തോഷിക്കുകയാണ് പങ്കൂരി അവസ്തി. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.